ഉണരു വിഭാഗമേ, ഉയർത്തെഴുന്നേൽക്കുക ജീവിതമേ. ഇരുളിൽ കനത്ത കൺമതിലുകൾ ഇടിവാൾ വീഴ്ത്തുക വിഭാഗമേ. കിഴക്കൻ ചക്രവാളത്തിൽ ഹൃദയശ്രീയുടെ തിരുപ്പുറപ്പാട് ഒരു കൊച്ചു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന വാലികേശ്വര ക്ഷേത്രം. ഭക്തജനത്തിരക്കിൽ നിന്ന് ഒരല്പം മാറി സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. അല്പതമ്മിൽ ശരീരത്തിൽ പൂനൂൽ, മുഖത്ത് ക്ഷാത്ര തേജസ്. ആ കണ്ണുകൾ കണ്ടാൽ അറിയാം. കാണുവാൻ കൺകളിൽ ദാഹം, തീരാത്ത തീരാത്ത മോഹം. ആ യുവകോമള ഹാജരമുഖത്തിൽ തീരാത്ത തീരാത്ത മോഹം. ആ തിരക്കിൽ അദ്ദേഹം ആരെയോ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ആ അവസരത്തിൽ ക്ഷേത്ര ഗോപുരവാതിലൂടെ ഒരു സുന്ദരിയായ തരുണി കടന്നു വരുന്നു. ചെറുനാരങ്ങയുടെ കാന്തി കലർന്ന് നല്ല വെളുത്ത നിറം, കറുത്ത വലിയ കണ്ണുകൾ. സഞ്ചരിക്കുന്ന ഒരു ദീപശിഖ പോലെ അവളതാ കടന്നു വരുന്നു. ആ ചെറുപ്പക്കാരന്റെ കണ്ണുകൾ അവളിൽ തന്നെ ഉറച്ചുപോയി. ആരു ചമച്ചതീ മോഹിനി രൂപം, ഏതു നീ അതേ ചമച്ചു? ആരു ചമച്ചതീ മോഹിനി രൂപം, ഏതു നീ അതേ ചമച്ചു? ആ രണ്ട് കണ്ണുകളും തമ്മിലടിച്ചു. അവൾ കോപം കൊണ്ട് ചലിച്ചു. കുറച്ചു സമയത്തിന് ശേഷം ഒരു തോഴി അങ്ങോട്ട് കടന്നു വന്നു. അവൾ ആ യുവാവിന്റെ മുന്നിൽ വന്നു നിന്നു. നിങ്ങൾക്കിത് നല്ലതല്ല. എന്തു നല്ലതല്ല? ഞങ്ങളുടെ സുഗന്ധമായി ഇങ്ങനെ തുറിച്ചു നോക്കുന്നത് നിങ്ങൾക്ക് നല്ലതല്ല. ഇനി ഇത് ആവർത്തിച്ച് ഞങ്ങൾ പോലീസിൽ ഏൽപ്പിക്കും. ഇത് പറയാനാ സുഗന്ധമായി എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഓ, അപ്പൊ പേര് സുഗന്ധ എന്നാണല്ലേ? പ്രിയമുള്ളവരെ, എന്റെ കഥയുടെ പേരും കഥാപാത്രത്തിന്റെ പേരും ഒന്ന് തന്നെ, സുഗന്ധ. പിറ്റേ ദിവസം സുഗന്ധ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഗോപുരവാതിലെത്തി. അതാ ആ യുവാവ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. നോക്കൂ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? സുഗന്ധ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഭവതിയെ നോക്കിയിരുന്നത് പാപമംഗലമായ കണ്ണുകളാലായിരുന്നു. ഒരു ചിത്രം സുഗന്ധയുടെ നേരെ നീട്ടി. എത്ര സുന്ദരം വർണ്ണവിരചിതം, എത്ര സുന്ദരം വർണ്ണവിരചിതം, എത്ര സൗവർണ്ണ രൂപലാവണ്യം. ഹായ്, എന്റെ എന്റെ ഛായാചിത്രം. നേത്രങ്ങൾ രണ്ടിലും രാഗപരാഗമീ ചിത്രമിതെത്രയോ ഭാവദീപ്തം. നേത്രങ്ങൾ രണ്ടിലും രാഗപരാഗമീ ചിത്രമിതെത്രയോ ഭവതീഷ്ടം. സുഗന്ധ, ഞാനൊരു ചിത്രകാരനാണ്. ഭവതിയെ മനസ്സിൽ കണ്ടാണ് ഞാനിത് വരച്ചത്. ദൈവം നിങ്ങൾക്ക് അസാമാന്യമായ സൗന്ദര്യവും രൂപലാവണ്യവും നൽകിയിട്ടുണ്ട്. പക്ഷേ ഇത് നിലനിൽക്കില്ല. വാർദ്ധക്യം ശരീരത്തെയും ബാധിക്കും. ക്ഷീണം മാദകമായ കണ്ണുകളിലേക്ക് തുളച്ചു കയറും. അന്നത്തെ മധുരമെന്ന ഓർമ്മയ്ക്കായി ഇത് സൂക്ഷിച്ചോളൂ. അന്ന് രാത്രി സുഗന്ധ തന്റെ പട്ടുമെത്തയിൽ തിരിഞ്ഞും മറിഞ്ഞും മയക്കം തെറ്റി കിടന്നു. ശ്ശേ, ആരാണ് അദ്ദേഹം? ചോദിക്കാൻ മറന്നുപോയി. അമ്പിളി പോലെ തിളങ്ങും മുഖമതിൽ ഇമ്പമിയെന്നൊരു രാജഭാവം. അമ്പിളി പോലെ തിളങ്ങും മുഖമതിൽ ഇമ്പമിയെന്നൊരു രാജഭാവം. സുഗന്ധമായി, സുഗന്ധമായി, ആ ചിത്രം തരുന്നത് ആരാണെന്നറിയാമോ? പ്രശസ്ത ചിത്രകാരൻ രാജാ രവിവർമ്മ. പിറ്റേ ദിവസം സുഗന്ധ പാട്യ ബംഗ്ലാവിലെത്തി. ഇതാ, ഇത് സ്വീകരിക്കൂ. പ്രതിഫലമില്ലാതെ ഞാനൊന്നും വാങ്ങാറില്ല. ഈ ചിത്രത്തിന് എനിക്ക് പ്രതിഫലം തരേണ്ടതില്ല സുഗന്ധ. എന്റെ മനസ്സിൽ ഒട്ടനവധി കഥാപാത്രങ്ങളുണ്ട്. അവയെ ക്യാൻവാസിലേക്ക് പകർത്താൻ സുഗന്ധ മാതൃകയാണ്. അയ്യോ രാജ് സാഹിബ്, അങ്ങ് എന്താണ് ഈ പറയുന്നത്? മാതൃകയാവാനോ? ഞാനോ? അങ്ങക്ക് എന്നെ കുറിച്ച് എന്തറിയാം? ഞാനൊരു വിധവയാണ്. ചെറുപ്പത്തിൽ തന്നെ എനിക്ക് എന്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. എന്റെ ചിറ്റപ്പ മാധവ എന്നൊരു വൃദ്ധനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അധികം വൈകാതെ അദ്ദേഹം മരണപ്പെട്ടു. ശുഭകാര്യങ്ങൾക്ക് ഞാൻ അനുയോജ്യയല്ല. വിഷമിക്കാതെ സുഗന്ധ, വിഷമിക്കാതെ. സുഗന്ധ മാതൃകയായി ഒട്ടനവധി കഥാപാത്രങ്ങളെ രചിക്കപ്പെട്ടു. സീത, ശകുന്തള, ഉർവശി മുതലായവ. പക്ഷേ ഇത് വലിയൊരു കുഴപ്പത്തിന് കാരണമായി. മതതീവ്രവാദികളിളകി, ഭാരതമാകെ ഇളകി, ഹൈന്ദവ ധർമ്മസൂക്തങ്ങൾ പാടി. മതതീവ്രവാദികൾ ഉറഞ്ഞുതുള്ളി. ക്ഷേത്രത്തിലിരിക്കേണ്ട ദേവി ദേവന്മാരുടെ ചിത്രങ്ങൾ വീടുകളിലെത്തിയിരിക്കുന്നു. ഇതിലും പരം ഒരധപതനം കാണാനുണ്ടോ? മാത്രമല്ല, ചിത്രത്തിലൊക്കെ സുഗന്ധയുടെ ചായ. കുത്തുവാക്കുകളും പീഡനങ്ങളും സുഗന്ധനാകെ തളർന്നു. ഈശ്വരൻ സാക്ഷിയായി ചൊല്ലാം, അഹിതമായ ഒന്നും ഞാൻ ചെയ്തില്ല. ഈശ്വരൻ സാക്ഷിയായി ചൊല്ലാം, അഹിതമായൊന്നും ഞാൻ ചെയ്തില്ല. രാജാ രവിവർമ്മയ്ക്ക് ഒരു കോടതി നോട്ടീസ്. ഹൈന്ദവ വിശ്വാസത്തെ വ്രണപ്പെടുത്തി. ഈ കേസ് ഞാൻ തന്നെ വാദിക്കും. ഒരു ദിവസം രാജാ രവിവർമ്മ പാട്യ ബംഗ്ലാവിലിരിക്കുമ്പോൾ ആരാണോ വരുന്നത്? സുഗന്ധ. അവൾ നടക്കുകയല്ല, ഒഴുകുകയാണ്. മരതകപ്പൊയ്കയിൽ ആന്തോളനങ്ങളിൽ മന്ദമൊഴുകുന്നൊരാൾ പോലെ അവൾ വരുന്നു. മന്ദനോ വീണയിൽ തന്ത്രിയിലുണരും മധുര സംഗീതമായി. എന്തൊക്കെയുണ്ട് വിശേഷം സുഗന്ധ? അങ്ങ് കേസ് സ്വയം വാദിക്കാൻ പോവുകയാണല്ലേ? അങ്ങ് കേസ് വാദിച്ച് ശിക്ഷിക്കപ്പെട്ട ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. അതും പറഞ്ഞ് അവളത് നടന്നു നിന്നു. ഗിർഗാവിലെ കോടതി ജ്ഞാനപീഠത്തിൽ റിച്ചാർഡ് സായി. മിസ്റ്റർ രാജാ രവി വർമ്മ, അങ്ങയുടെ പേരിലുള്ള കേസ് എന്താണെന്ന് അറിയാമല്ലോ? And what you say? മഹാശയ, ചിത്രത്തിൽ ശ്ലീലം അശ്ലീലം എന്നൊന്നുമില്ല. അശ്ലീലം ചിത്രത്തിലല്ല, നോക്കുന്നവരുടെ കണ്ണിലാണ്. അത്രയും പറഞ്ഞപ്പോൾ കോടതി സ്തബ്ധമായി. ആ സമയം സുഗന്ധ തന്റെ വീട്ടിൽ ഒരു മെഴുകുതിരി പോലെ ഉരുകുകയും ചിറ്റമ്മ ഭഗവാൻ. എടി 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 നാശം പിടിച്ചവളെ, നീ ആദ്യം നിന്റെ ഭർത്താവിനെ കൊന്നു. ഇപ്പൊ എന്റെ രാജാവിനെ ഇറങ്ങി പോടി എന്റെ കൺമുന്നിൽ നിന്ന്. സുഗന്ധ തന്റെ മുറിയിൽ കയറി വാതിലടച്ചു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി വീണു. എന്തിനെനിക്കു തന്നു ദൈവം സുന്ദരമാമീ രൂപം? എന്തിനെനിക്കു തന്നു ദൈവം സുന്ദരമാമീ രൂപം? കോടതി മുറിയിൽ നിന്നും ആ വിധി വന്നു. രാജാ രവിവർമ്മ അദ്ദേഹത്തിന്റെ ചിത്രകലയെ കുറ്റക്കാരല്ല. രാജാ രവിവർമ്മ സുഗന്ധയുടെ വീട്ടിലേക്ക് ഓടി. പക്ഷേ അവിടെ ആളുമില്ല. ചിറ്റമ്മ ഭഗവാൻ. രാജസായി, എന്റെ മകൾ വിഷം കഴിച്ചു. സുഗന്ധ, നീ എന്തിനു ചെയ്തു? അവൾ അനങ്ങിയില്ല. പക്ഷികൾ പാടി ലാളി ലാലിലാ. യക്ഷിണി തന്നെ മരവിച്ച പോലെയായി. പക്ഷികൾ പാടി ലാളി ലാലിലാ. യക്ഷിണി തന്നെ മരവിച്ച പോലെയായി. ആ വിശ്വമോഹിനി തന്റെ അന്ത്യനിമിഷം നേരിടുകയായിരുന്നു. അതാ അവിടെ ചില കത്തിയമർന്നു. സഹോദരേ, ഇതാ മതതീവ്രവാദത്തിൽ അറിയപ്പെടാത്ത ഒരു രക്തസാക്ഷി കൂടി. സുഗന്ധ. കലയെ വാരിപ്പുണർന്ന സുഗന്ധ. ഗലീലിയോ, സോക്രട്ടീസ്, മഹാത്മാഗാന്ധി, അങ്ങനെ എത്ര എത്ര ജീവനുകൾ. ഇന്നത്തെ ആശുഭാരത സംഗീതം നമുക്ക് പാടാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മാനവരാശിക്ക് മോചന മന്ത്രം, മോചന മന്ത്രം, പാവന മന്ത്രം പാടി വിട്ട് ഋഷീശ്വരന്മാർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നന്ദി, നമസ്കാരം.